ഇവരിൽ സമ്പൂർണ വിശ്വാസമാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒരു ദൗത്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. 2026-ൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള, കോൺഗ്രസ് മുഖ്യമന്ത്രി നയിക്കുന്ന ഒരു UDF government കേരളത്തിൽ ഉണ്ടാക്കുക, അതാണ് അവരെ ഏൽപ്പിച്ച ദൗത്യം. ആ ദൗത്യം അവർ പൂർണമായി വിജയിപ്പിക്കുന്ന വിശ്വാസമുണ്ട്. എൻ്റെ ഒരാഗ്രഹം, UDFനെയും കോൺഗ്രസിനെയും ശക്തിപ്പെടുന്നതോടൊപ്പം എല്ലാ ജനവിഭാഗങ്ങളെ കൂടെ കൂട്ടിയിണക്കാൻ കഴിഞ്ഞാൽ 2001-നേക്കാൾ വലിയ വിജയം ഈ ടീമിൻ്റെ നേതൃത്വത്തിൽ, സണ്ണിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രണ്ട് വിഭാഗം, ഒന്ന് തീരദേശ ജനങ്ങളും, ഞാൻ തീരദേശത്ത് ജനിച്ച ആളാണ്, തീരദേശത്തെ ജനങ്ങളും മലയോരത്തെ ജനങ്ങളുമാണ്. മലയോര കർഷകരും തീരദേശത്തെ മത്സ്യത്തൊഴിലാളി, കയർത്തൊഴിലാളി അടക്കമുള്ള ആൾക്കാരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഉളിക്കൽ ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു മലയോര കർഷകൻ്റെ പുത്രൻ KPCCയുടെ പ്രസിഡൻ്റായിരിക്കുന്നു. അതിൽ വളരെ സന്തോഷം. കാരണം മലയോര കർഷകരിന്ന് ഉറക്കമില്ലാത്ത രാത്രിയിൽ കൂടി കടന്നു പോവുകയാണ്. ഈ ഘട്ടത്തിൽ അവർക്ക് ആശ്വാസം നൽകുവാൻ ഈ ടീമിന് കൂടുതൽ കഴിയട്ടെ ആശംസിക്കുക.